നിങ്ങൾ ഈ ഫണ്ടിന്റെ കാര്യം പറയല്ലേ ഇനി ദയവ് ചെയ്ത് പ്ലീസ്. നമുക്ക് വയനാട് ദുരന്തമുണ്ടായി, നമ്മൾ 2000 കോടി ചോദിച്ചു, നക്കാപ്പിച്ച് തന്നു, നമ്മൾ പിന്മാറിയോ? അവർ ഫണ്ട് തന്നില്ല, എന്നാൽ പിന്നെ ദുരന്ത നിവാരണം നടപ്പാക്കണ്ട എന്ന് പറഞ്ഞ് പിന്മാറിയോ? നമ്മൾ ഇവിടെ പൈസ ഉണ്ടാക്കിയില്ലേ? CM relief ഫണ്ടിലേക്ക് പൈസ വന്നില്ലേ? നാട്ടുകാർ പൈസ എടുത്തില്ലേ? ഇവിടെ സന്നദ്ധ സംഘടനകൾ ഇറങ്ങിയില്ലേ? ഇത്രയും വലിയ വയനാട് ദുരന്തത്തെക്കാൾ വലിയ അപകടമാണിത്. വയനാട് ദുരന്തത്തെക്കാൾ വലിയ അപകടമാണ് ഇത് എന്ന് നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷമാണിത്. നിങ്ങൾക്ക് പറയാം, ഈ അപകടം ഞങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരില്ല, ഈ കേരളത്തെ വർഗീയവൽക്കരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ പണം പിരിച്ച് ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞാൽ മലയാളികൾ കൊടുക്കില്ലേ? നിങ്ങൾക്ക് സംശയമുണ്ടോ?
അല്ല അജിംസ, ഇതിൽ പണം കുട്ടികൾക്ക് വേണ്ടി കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കേണ്ട സ്ഥാപനങ്ങളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അങ്ങേക്കറിയുമോ, 6000-ത്തോളം നിങ്ങളുടെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 6000-ത്തോളം SSIയുടെ കീഴിൽ വരുന്ന, SSKയുടെ കീഴിൽ വരുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ ശമ്പളം മുടങ്ങും എന്നടക്കം മനോരമയും മാതൃഭൂമിയും അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകളുണ്ട്. അത് കഴിഞ്ഞ ജൂണിലാണ്. അപ്പോൾ ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത തരത്തിൽ കടുത്ത പ്രതിസന്ധി ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പോൾ ഈ പറഞ്ഞ ജ്യോതിഷവും പുരാണങ്ങളും അടങ്ങിയിട്ടുള്ള വേദങ്ങളും ഒക്കെ തന്നെ പഠിപ്പിക്കണമെന്നാണ് PM ഉഷയിലും പറയുന്നത്. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല ആകപ്പാടെ കേരളത്തിൽ നടപ്പിലാക്കിയത് 4 years ബിരുദ കോഴ്സുകൾ മാത്രമാണ്.
Askar അസ്കർ അസ്കർ, ഇടതുപക്ഷത്തിന്റെ നിലപാട് അല്ല, ഇടതുപക്ഷത്തിന്റെ നിലപാട് ഈ വേദവും പുരാണവും ജ്യോതിഷവും പഠിപ്പിച്ചു എന്നുള്ളതല്ല ഇതിൽ അപകടം.
അത് തന്നെ ഒരു പരാജയമാണെന്ന് ഏറ്റവും ആദ്യം നടപ്പിലാക്കിയ ഡൽഹി സർവകലാശാല നമുക്ക് മുന്നിൽ ബോധ്യമുണ്ട്.
അത് പഠിച്ചോ പഠിച്ചില്ല എന്നുള്ളതല്ല അപകടം. കാവ്യവൽക്കരണം, വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം എന്നുള്ളത് 25 വർഷമായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ലെഫ്റ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതാണ് ഇതിൽ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടോ
അല്ല, ഒരു സംശയം വേണ്ട അജിംസ അക്കാര്യത്തിൽ. കരിക്കുലത്തെ സംബന്ധിച്ചും പാഠ്യപദ്ധതിയെ സംബന്ധിച്ചും സ്വയംഭരണാവകാശം സംസ്ഥാനങ്ങൾക്കുണ്ട്. NEPയുടെ ക്ലോസ് 4.31 പരിശോധിക്കൂ. സംസ്ഥാനം നമ്മുടെ വിദ്യാഭ്യാസത്തിന് സ്റ്റേറ്റ് ബോർഡാണ് ഈ സിലബസുകൾ തീരുമാനിക്കുന്നത്.
അസ്കർ? അത് എത്രയോ നമ്മൾ ചർച്ച ചെയ്താണ്.
സ്റ്റേറ്റ് ബോർഡിന്റെ പരമാധികാരത്തിന്മേൽ ഒരു തരത്തിൽ അത് കടിഞ്ഞാണിടാൻ പോകുന്നില്ല. പക്ഷേ
കുറഞ്ഞ പക്ഷം NEP എന്താണെന്നൊന്ന് വായിച്ചു നോക്കൂ, ആ പോളിസി ഒന്ന് വായിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഈ PM ശ്രീയുടെ MOU ഒന്ന് വായിച്ചു നോക്കൂ. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അതിൽ പച്ച ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതെന്താണ് എന്നുള്ളത്. പിന്നെ ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം എങ്ങനെയല്ല എന്നുള്ളത്.
അല്ല, ക്ലോസ് 4 അങ്ങ് ആ ക്ലോസ് 431 4.31 എന്ന് വായിച്ചു.
ഞാൻ ഇന്നലെ മന്ത്രി പറഞ്ഞു, ഇന്നലെ മന്ത്രി വി അല്ല, ഞാൻ വായിക്കാം.
അതിലെന്താ പറയുന്നതെന്ന് ഇപ്പൊ വായിക്കുന്നേ. അല്ല, അജിംസ് അത് വായിക്കുന്നേ.
മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞതെന്താ? അദ്ദേഹം വായിക്കുകയാണ്, ഇത് സംസ്ഥാന സർക്കാരുകൾ സ്റ്റേറ്റ് ബോർഡിനാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം എന്ന് ഇന്നലെ മന്ത്രി പറയാണ്. ആ ഖണ്ഡികയിൽ തന്നെ വളരെ വിശദമായി ഇതെന്താണ് ഈ പദ്ധതി എന്നുള്ളത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് മന്ത്രിക്ക് അറിയാഞ്ഞിട്ടല്ല, മന്ത്രി അത് ബോധപൂർവം മറച്ചു വെക്കുകയാണ്. ബോധപൂർവം മറച്ചു വെക്കുന്നത് എന്തിനാ? ബോധപൂർവം മറച്ചു വെക്കുന്നത് എന്തിനാ? അതിൽ കൃത്യമായി പറയാണ് ഇത് NEP ആണ്, NEP നടപ്പാക്കാൻ പോണം.
അങ്ങനെ അല്ല അജിംസ്,
അദ്ദേഹം ഉദ്ധരിക്കുന്ന അതേ ഖണ്ഡികയിൽ അത് പറയുന്നുണ്ടെന്നേ.
അജിംസെ, ഇതിൽ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആകമാനം ഇപ്പോൾ നമ്മുടെ സിലബസുകൾ ആകമാനം കാവ്യവൽക്കരിക്കപ്പെട്ട് തുടങ്ങണമായിരുന്നല്ലോ. ഗാന്ധിവധമടക്കമുള്ള സിലബസുകളിൽ നിന്ന് മാറ്റി എഴുതപ്പെട്ടിട്ട് പോലും അത് പ്രത്യേക പുസ്തകമായി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കുകയും അതിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും പരീക്ഷ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു സംസ്ഥാനം കേരളമാണ്.
ഓക്കെ അസ്കർ ഏതായാലും വായിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വായിക്കാം.
ഇപ്പോൾ തമിഴ്നാട്
അസ്കർ ഏതായാലും വായിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വായിക്കാം. ഇന്നലെ എഴുതി ഒപ്പിട്ട, ഇന്നലെ ഒളിച്ചുപോയി ഒപ്പിട്ട MOUയിൽ തന്നെയുള്ളൊരു ഭാഗം വായിക്കാം. അതായത് എന്താണ് ഈ പഠിപ്പിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. While doing so it must be borne in mind that NCERT curriculum will be taken as the nationally acceptable criteria. പുസ്തകത്തിൻ്റെ ക്രൈറ്റീരിയയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇനി അങ്ങ് തന്നെ പറഞ്ഞ ഏതാണ് അതിൻ്റെ പേജ് 17 സെക്ഷൻ 432 അങ്ങ് പറഞ്ഞതും ഇന്നലെ മന്ത്രി വായിച്ചതുമായ കാര്യം അതിൽ വളരെ വളരെ വ്യക്തമായി പറയുന്നുണ്ട് ഇക്കാര്യം. ഞാൻ ആ പേജ് 17 വായിച്ചത്, ഇന്നലെ മന്ത്രി ഉദ്ധരിച്ചതും അങ്ങ് പറഞ്ഞതുമായ
NCERT സിലബസ് അല്ല അങ്ങ് അതല്ല അജിംസെ, സ്റ്റേറ്റ് ബോർഡിൻ്റെ കീഴിൽ നിശ്ചയമായും സിലബസിനെ സംബന്ധിച്ച് തീരുമാനം സംസ്ഥാനത്തിൻ്റെ തന്നെയായിരിക്കും. സംസ്ഥാനം ഇന്നലെ വരെ ആർജിച്ച വിദ്യാഭ്യാസ നേട്ടങ്ങളൊന്നും തന്നെ ഒരു കോട്ടവും കൂടാതെ കാത്തു സൂക്ഷിക്കും എന്നുള്ളതിനൊരു സംശയവും ഇക്കാര്യത്തിൽ വേണ്ട. അത്തരമൊരു നിലപാട് തന്നെയായിരിക്കും ഗവൺമെൻറ് എടുക്കാൻ പോവുക ഇക്കാര്യത്തിൽ. ഇപ്പോൾ PM ശ്രീയിൽ ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കേരളത്തിൽ ആകമാനം നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ നമുക്ക് വലിയൊരു പ്രതിസന്ധി നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു വസ്തുത തന്നെയാണ് ഈ 5+3+3+4 എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്ന് ിലേക്ക് നമ്മൾ മാറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ പ്രതിസന്ധി ഉണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് അതൊരു യാഥാർത്ഥ്യത്തോടു കൂടി ആ കാര്യത്തെ കാണണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. എന്തുകൊണ്ടെന്നാൽ 33 സംസ്ഥാനങ്ങളിൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ രാജസ്ഥാനും കർണാടകയും കോൺഗ്രസ് ഭരിക്കുന്ന ഗെലോട്ടാണ് പോയി 2022 തന്നെ ഒപ്പിട്ട് കൊടുത്തത്. ഡിസംബർ 27-ാം തീയതിയാണ് ഗെലോട്ട് രാജസ്ഥാന് വേണ്ടി ഈ PM SHRI പദ്ധതിയിലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലും ഒപ്പിട്ട് കൊടുത്തത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. ഞാൻ ആരെയും രാഷ്ട്രീയമായി ആക്ഷേപിക്കുന്നതിന് വേണ്ടിയല്ല പറയുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഇത്രയും കാലം ഒപ്പിടാതിരിക്കുകയും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒരു തരത്തിലും 2020 കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന കടുത്ത നിലപാടിൻ്റെ കൂടി പക്ഷമാണ്. പക്ഷേ എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ SSI ഞാൻ നേരത്തെ പോലെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ഈ 5+3+3+4 എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്കൊരു വലിയ അപകടം വരാൻ പോകുന്നു. കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലും അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ അഡോപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയായിട്ട് വരും.
ആ.